പൊതുവെ പെൺകുട്ടികൾ കാണാൻ അത്ര attractive അല്ലാത്ത ആൺകുട്ടികളിലേക്ക് ആകർഷിക്കപ്പെടുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്നത്തെ വീഡിയോ നമ്മൾ അതിനെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. ഒരാൾ തടിച്ചയാളാണോ അല്ലെങ്കിൽ മെലിഞ്ഞയാളാണോ അതുമല്ലെങ്കിൽ കറുത്തയാളാണോ എന്നുള്ളതിൽ വലിയ കാര്യമൊന്നുമില്ല. ആരെ എപ്പോൾ വേണമെങ്കിലും പെൺകുട്ടികൾ ഇഷ്ടപ്പെടാം. അതിന് പല പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാരണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. പല പല കാരണങ്ങൾ കൊണ്ടാണ് ഒരു പെൺകുട്ടി ഒരു attractive അല്ലാത്ത വ്യക്തിയെ ഇഷ്ടപ്പെടുന്നത്. ആ വ്യക്തിയിൽ അവൾ കാണുന്നത് മറ്റൊരു അട്രാക്ഷൻ ആയിരിക്കും, അതൊരു ബാഹ്യ സൗന്ദര്യമായിരിക്കില്ല. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് ആ വ്യക്തിയുടെ കോൺഫിഡൻസ് ആണ്. ഒരുപാട് പേർ വിചാരിക്കുന്നത് പോലെ ഒരു വ്യക്തിയുടെ ആകർഷണം എന്ന് പറയുന്നത് പുറമേ കാണുന്ന ഒരു സൗന്ദര്യമല്ല. മിക്ക പെൺകുട്ടികൾക്കും കൂടുതൽ സമയത്തും attractive ആകുന്നത് ഒരാളിൻ്റെ കോൺഫിഡൻസ് ആണ്. സ്വന്തം ചിന്തകളിലും തീരുമാനങ്ങളിലുമൊക്കെ ഉറച്ചു നിൽക്കുന്നവരെയാണ് കൂടുതൽ പെൺകുട്ടികൾക്കും ഇഷ്ടം. ശരീര സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു ബന്ധം ഒരിക്കലും നീണ്ടു നിൽക്കുന്നതിന് പര്യാപ്തമായിട്ടുള്ള ഒന്നല്ല. എന്നാൽ ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ അതിലേറെ attractive ആക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇമോഷണൽ കണക്ഷൻസ് എന്ന് പറയുന്നത്. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു ബന്ധത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് സൗന്ദര്യമല്ല, മറിച്ച് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയെയാണ്. ഒരു വ്യക്തിയുമായിട്ട് നല്ല ആഴത്തിലുള്ള നല്ല ഗൗരവമുള്ള ഒരു ഹൃദയബന്ധം ഉണ്ടാക്കിയെടുക്കാനാണ് അവരെപ്പോഴും ശ്രമിക്കുന്നത്. അവരുടെ വികാരങ്ങളെയും അവരുടെ ആശയങ്ങളെയും ഒക്കെ മനസ്സിലാക്കുന്ന ഒരാളെ ആയിരിക്കും അവരെപ്പോഴും തിരയുന്നത്. മിക്ക ആൺകുട്ടികളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് അവരുടെ സ്വന്തം വികാരങ്ങൾക്കായിരിക്കും. എന്നാൽ അപൂർവം ചില ആൺകുട്ടികൾ മാത്രം മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഉള്ള മനസ്സ് കാണിക്കും. പെൺകുട്ടികളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി സമയമെടുത്ത് കേൾക്കുകയും അതിനാവശ്യമായിട്ടുള്ള സജഷൻസ് ഒക്കെ നൽകുകയും ചെയ്യുന്നവരെയാണ് അവർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. വലിയ തോതിൽ അനുഭവങ്ങൾ പങ്കിടാൻ കഴിയുന്ന ഒരു ബന്ധം എപ്പോഴും നല്ല ഉറപ്പുള്ള ഒന്ന് തന്നെ ആയിരിക്കും. മിക്ക സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങളുണ്ടായിരിക്കും. ചിലരെ സംബന്ധിച്ചിടത്തോളം ജോലി സ്ഥലത്തെ സ്ട്രെസ്സും കുടുംബ പ്രശ്നങ്ങളും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരിക്കും. ഇത്തരം അവസരങ്ങളിൽ അവർക്കൊപ്പം നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്നവരെയാണ്, അവരെ അംഗീകരിക്കുന്നവരെയാണ് അവരിഷ്ടപ്പെടുന്നത്. പലരും സന്തോഷമുള്ള ഒരു ഘട്ടത്തിൽ അവരോടൊപ്പം ഉണ്ടായിരിക്കും. എന്നാൽ ഒരു കഷ്ടസമയം വരുമ്പോൾ പലരും ഒഴിഞ്ഞു മാറി പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടിക്ക് ആവശ്യമുള്ള സമയത്ത് അവർക്ക് ആശ്വാസം നൽകാനും അവർക്ക് വേണ്ട കരുതലുകൾ നൽകാനും വേണ്ട സജഷനുകളൊക്കെ നൽകാനും തീർച്ചയായിട്ടും കൂടെ ഉണ്ടായിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും അവർ ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ജഡ്ജ്മെൻ്റ് ഇല്ലാത്ത ഒരു മനോഭാവം വേണം. ചില ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ പല കാരണങ്ങൾ കൊണ്ടും ജഡ്ജ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ ഉണ്ടായിരിക്കും. അത് പലർക്കും ഇഷ്ടമല്ലാത്ത ഒന്നാണ്. ചില ആൺകുട്ടികളുണ്ട് പെൺകുട്ടികളെ ആവശ്യമില്ലാതെ എല്ലാ കാര്യങ്ങളിലും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അവരെന്ത് ചെയ്താലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്തത്, ആ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ വെറുതെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. മാത്രമല്ല അവരുടെ ക്യാരക്ടറിനെ വളരെ തരം താഴ്ത്തുന്ന രീതിയിലൊക്കെ അവരെ എപ്പോഴും ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കും. ഇത്തരത്തിൽ അവരുടെ ക്യാരക്ടറിനെ പലപ്പോഴും മോശം രീതിയിൽ ജഡ്ജ് ചെയ്യുന്നത് അവർക്കൊട്ടും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അവരെ ജഡ്ജ് ചെയ്യാതിരിക്കുക, അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഫ്രീഡം അനുവദിച്ചു കൊടുക്കുക. അങ്ങനെയുള്ളവരിൽ കൂടുതൽ പെൺകുട്ടികളും attractive ആകും. വളരെ പെട്ടെന്ന് ബ്രേക്കപ്പായി പോകുന്ന ഒരു റിലേഷൻഷിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പുറമേയുള്ള ഒരു സൗന്ദര്യത്തിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് കൊടുത്ത രണ്ട് വ്യക്തികളായിരിക്കുമെന്ന് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആഴത്തിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കുന്നതിന് അവർ നല്ല വിശ്വാസമുള്ള, പരസ്പരം ബഹുമാനിക്കുന്ന വ്യക്തികളെ ആയിരിക്കും എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. അത്തരത്തിലുള്ളവരുമായിട്ടായിരിക്കും അവർ ആകർഷിക്കപ്പെടുന്നതും. അതുകൊണ്ട് തന്നെ കാഴ്ചയിൽ ആകർഷണമില്ലാത്ത പുരുഷനും അതുപോലെ തന്നെ സ്ത്രീക്കും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബന്ധം വളർത്തിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു വ്യക്തി കാണാൻ കൊള്ളില്ല എങ്കിൽ പോലും നല്ല സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത്തരം വ്യക്തികളിലും സ്ത്രീകൾ ധാരാളമായിട്ട് ആകർഷിക്കപ്പെടും. അവരോടൊപ്പമുള്ള ഒരു വ്യക്തി അവർക്ക് സന്തോഷം നൽകുന്ന ഒരാളാണോ അല്ലെങ്കിൽ കൂടുതൽ വിഷമമാണോ കൊടുക്കുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ചില ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ സൗന്ദര്യം ഇല്ലെങ്കിൽ പോലും അവർക്ക് വലിയ ഹാസ്യബോധം ഉണ്ടായിരിക്കും. അത്യാവശ്യം തമാശകളൊക്കെ പറയുന്ന വ്യക്തികളായിരിക്കും. അവരോടൊപ്പം സമയം ചിലവഴിക്കാൻ തന്നെ മിക്ക പെൺകുട്ടികൾക്കും വളരെ ഇഷ്ടവുമായിരിക്കും. കാരണം പലരുടെയും ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഈ സമയത്ത് അവരെ കുറച്ച് ചിരിപ്പിക്കുന്നവരെ തീർച്ചയായിട്ടും അവർ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് സ്റ്റെബിലിറ്റി ആൻഡ് സെക്യൂരിറ്റി. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു ആൺകുട്ടിയോട് ആകർഷണം ഉണ്ടാകുന്നതിന് അവൻ്റെ സൗന്ദര്യത്തെക്കാൾ ഏറ്റവും കൂടുതൽ ജീവിതത്തിലെ സ്റ്റെബിലിറ്റിയും അതുപോലെ തന്നെ സെക്യൂരിറ്റിയുമാണ് അത്യാവശ്യമായിട്ട് വരുന്ന ഒരു പ്രധാന ഘടകമെന്ന് പറയുന്നത്. സാധാരണയായിട്ട് പെൺകുട്ടികൾ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ പ്രസൻറ്റ് ടൈമും ഫ്യൂച്ചറും ഒക്കെ വിലയിരുത്തിക്കൊണ്ടായിരിക്കും ഒരാളെ തിരഞ്ഞെടുക്കുന്നത്. മൂല്യങ്ങളില്ലാത്ത ഒരാളെ, അതായത് ഏത് സമയത്തും സ്വന്തം അഭിപ്രായങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരാളെ ഒരു പെൺകുട്ടിയും ഇഷ്ടപ്പെടില്ല. അതേസമയം തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയുമൊക്കെ ചെയ്യുന്ന ആൺകുട്ടികളെ പെൺകുട്ടികൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. മിക്ക ആൺകുട്ടികളുടെയും ജീവിതശൈലി പെൺകുട്ടികളെ വളരെയധികം ആകർഷിക്കുന്ന ഒന്നാണ്. അയാൾ തനിക്കും അതുപോലെ തന്നെ സ്വന്തം കുടുംബത്തിനും സന്തോഷവും സമാധാനവും സെക്യൂരിറ്റിയും ഒക്കെ നൽകാൻ കഴിയുന്ന ഒരാളാണോ എന്നവർ തീർച്ചയായിട്ടും മനസ്സിലാക്കും. ഇങ്ങനെ പല പല ക്വാളിറ്റീസ് കൊണ്ടാണ് കാണാൻ അത്ര attractive അല്ലാത്ത ഒരു വ്യക്തിയിലേക്ക് ഒരു പെൺകുട്ടി attractive ആകുന്നത്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.